റിപ്പോർട്ടർ ഇമ്പാക്റ്റിലേക്കാണ്. ഗുഡ് ഈവനിംഗ് വിത്ത് സുജയ പാർവതിയിൽ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ച ഒരു വാർത്തയിൽ കൂടി നടപടി ഉണ്ടായിരിക്കുകയാണ്. ആദ്യം എന്താണ് വാർത്ത, അന്ന് നമ്മൾ ടെലികാസ്റ്റ് ചെയ്തത് എന്താണ്, അതൊന്ന് കാണാം. കൊല്ലം കുളത്തൂപ്പുഴയിൽ അൻപത് മീറ്റർ റോഡ് അഞ്ച് വർഷമായി ടാർ ചെയ്യാതെ കിടക്കുകയാണ്. ഇതോടെ കഷ്ടത അനുഭവിക്കുന്നത് നൂറിലധികം കുടുംബങ്ങളാണ്. മഴയൊന്ന് പെയ്താൽ ചെളി നിറഞ്ഞ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരിക്കും. ചോഴിയക്കോട് കല്ലുകുഴിയിലാണ് നാട്ടുകാർ ഈ ദുരിതം അനുഭവിക്കുന്നത്. ദിലീപ് ദേവസ്യയുടെ റിപ്പോർട്ട്.
വളരെ നിസാരമായി ചെയ്തു തീർക്കേണ്ട ഒരു പ്രവൃത്തി പാതി വഴിയിൽ അവസാനിപ്പിച്ചപ്പോൾ ദുരിതത്തിലായ ഒരു നാട്ടുകാരെയാണ് ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. എൻ്റെ പിന്നിൽ കാണുന്ന ഈ റോഡ് കണ്ടോ? വെറും അൻപത് മീറ്റർ ചെയ്യേണ്ട പ്രവൃത്തി പാതി വഴിയിൽ അവസാനിപ്പിച്ചപ്പോൾ നൂറുകണക്കിന് കുടുംബത്തിലെ കുടുംബത്തിന് പോകേണ്ട വഴിയാണ് ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുന്നത്. ഇതിലൊരു മെറ്റലെങ്കിലും പാകി കാൽനടയാത്ര സുഗമമാക്കി തരണമെന്നാണ് ഈ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
കൊല്ലം കുളത്തൂപ്പുഴ ചോഴിയക്കോട് കല്ലുകുഴിയിലാണ് നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന പാത ചെളിക്കുഴിയായി കിടക്കുന്ന വാർത്ത ഞങ്ങളുടെ പ്രതിനിധി ദിലീപ് ദേവസ്യ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഈ വാർത്ത നമ്മൾ സംപ്രേഷണം ചെയ്തു. അതിന് പിന്നാലെ റോഡ് നന്നാക്കാൻ കുളത്തൂപ്പുഴ പഞ്ചായത്ത് ഇടപെട്ടു. അഞ്ചു കൊല്ലമായി നന്നാക്കാതെ ഇട്ടിരുന്ന റോഡാണ് കേട്ടോ. വാർത്തയ്ക്ക് പിന്നാലെ നിർമ്മാണം പൂർത്തിയാക്കി ഇപ്പോൾ ജനങ്ങൾക്ക് തുറന്നു കൊടുത്തു എന്നുള്ള സന്തോഷ വാർത്തയാണ് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ളത്. നമ്മുടെ നാട്ടിൽ നമ്മുടെ പഞ്ചായത്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് പറയണ്ടേ. പഞ്ചായത്ത് അംഗം ഷീല സത്യൻ ഉദ്ഘാടനം ചെയ്തു. ആ ദൃശ്യങ്ങൾ, പ്രതികരണങ്ങൾ ഒന്ന് കാണാം.
മോശമായി കിടന്ന നമ്മുടെ ഈ കല്ലുകുഴി റോഡിൻ്റെ ദുരവസ്ഥ റിപ്പോർട്ടർ ചാനലിലൂടെ പുറം ലോകത്തെ അറിയിക്കുകയും പഞ്ചായത്ത് അധികൃതർ വന്ന് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ പണി തീർത്ത് സഞ്ചാരയോഗ്യമായി തരികയും ചെയ്തു. ഇന്ന് അതിൻ്റെ ഉദ്ഘാടനമാണ്. ഇതിൽ പ്രവർത്തിച്ച റിപ്പോർട്ടർ ചാനലിലെ പ്രവർത്തകരായ സുജാ മാഡത്തിനും അരുൺ സാറിനും ദിലീപ് സാറിനും ഹൃദയം നിറഞ്ഞ ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു.
എന്തായാലും ഇവിടുത്തെ ജനങ്ങളും നമ്മുടെ പഞ്ചായത്തും വർക്കെടുത്ത കോൺട്രാക്ടറും എല്ലാം സഹകരിച്ച് നല്ല രീതിയിൽ വർക്ക് നടത്തുവാൻ സാധിച്ചു.
വിവരങ്ങളുമായി ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുന്നു. Dileep Devasya, good evening, well done. ആ വഴിയൊന്ന് നന്നായി കണ്ടല്ലോ. ആ നാട്ടുകാരുടെ ആ ഒരു അമ്മമാരുടെയൊക്കെ സന്തോഷം കാണുമ്പോൾ നമുക്കും ഇതൊക്കെയല്ലേ നമ്മുടെ ഈ തൊഴിലിൽ ബാക്കിയുള്ള സന്തോഷങ്ങൾ. അങ്ങനെ നമ്മൾ ഇടപെട്ടു, ഒരു കാര്യത്തിൽ കൂടി പരിഹാരമായി. ദിലീപ്, എത്ര ദിവസം എടുത്തു നമ്മൾ ഈ വഴി നന്നാക്കാൻ?
സുസി, അഞ്ച് വർഷം കൊണ്ട് നന്നാക്കാതെ കിടന്ന ഒരു റോഡാണ് നമ്മൾ ഏകദേശം ഒരു വാർത്ത കൊടുത്ത് ഒന്നര മാസത്തിനുള്ളിൽ തന്നെ ഈ റോഡ് നന്നാക്കി എന്നുള്ള ഒരു സന്തോഷം നമുക്ക് പങ്കുവെക്കാം. നാട്ടുകാരും അതിൻ്റെ സന്തോഷത്തിൽ തന്നെയാണ്. കാരണം അഞ്ച് വർഷം ആ വഴി നടന്ന് കേരളം കേവലം ഒരു അൻപത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ചളി നിറഞ്ഞിട്ട് നടക്കാൻ പോലും പറ്റാത്ത തരത്തിൽ അത് വാർത്തയാക്കേണ്ടതുണ്ടോ എന്ന് മറ്റുള്ളവർക്കൊരു പക്ഷേ മറ്റു മാധ്യമപ്രവർത്തകർ തോന്നിക്കാണും. പക്ഷേ നമ്മൾക്കത് വാർത്തയാണ്. കാരണം അൻപത് കുടുംബങ്ങൾ നൂറ് കുടുംബങ്ങൾ അൻപത് മീറ്റർ നടക്കാൻ ബുദ്ധിമുട്ടുന്നത് അത് നമ്മൾ കൃത്യമായി വാർത്ത നൽകുകയും ആ നാട്ടിലെ ആളുകളുടെ പ്രതികരണം അടക്കമെടുത്ത് അവരുടെ ദുരിതം റിപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ കുളത്തൂപ്പുഴ പഞ്ചായത്ത് കൃത്യമായി ഇടപെടുകയും ആ റോഡ് ആ നന്നാക്കുകയും ഇപ്പോൾ ആ റോഡ് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയും ചെയ്തു. ആ നാട്ടുകാരുടെ സന്തോഷം, അതായത് അങ്ങനെയുള്ള ഒരു പഞ്ചായത്തിലേക്ക് എത്തുന്നു, ചെറിയ ഭാഗത്തേക്ക് വേണ്ടി റിപ്പോർട്ടർ ചാനൽ പോലൊരു ചാനൽ ഇടപെട്ടതിൻ്റെ സന്തോഷമാണ് ആ നാട്ടുകാർ പറഞ്ഞത്. എന്തായാലും നമുക്കും വലിയ സന്തോഷമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമുക്ക് തുറന്നു കാണിക്കുന്നതിന് വേണ്ടി.
ദിലീപ്, നമുക്ക് ചെറിയ പ്രശ്നം വലിയ പ്രശ്നം അങ്ങനെയൊന്നുമില്ല. സാധാരണക്കാരൻ, പണമുള്ളവൻ, അങ്ങനെയുള്ള ഒരു വ്യത്യാസവുമില്ല. നമ്മളൊരു പ്രശ്നത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ പ്രശ്നത്തിൽ ഇടപെട്ടിരിക്കും. ഇടപെട്ടാൽ നമ്മളതിന് പരിഹാരമാക്കിയിട്ടേ തിരിച്ചു വരികയുള്ളൂ. അങ്ങനെ ഒരു വിഷയത്തിൽ കൂടി നമ്മൾ ഇടപെട്ടിരിക്കുകയാണ്. അപ്പോൾ ദിലീപും സംഘവും അതിൽ നടത്തിയ ഫോളോ അപ്പും പ്രശംസനീയം തന്നെയാണ്. അപ്പോൾ ദിലീപിന് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ.